അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂളിൽ പ്രതിഷേധം നടക്കുന്നു. മുന്നറിയിപ്പില്ലാതെ ഇംഗ്ലീഷ് മീഡിയം ഡിവിഷൻ നിർത്തലാക്കിയതാണ് അവരെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. പ്രധാന അധ്യാപികയെ അവിടെ ഉപരോധിക്കുന്നതിന്റെ ദൃശ്യമാണ് ഇപ്പോൾ കാണുന്നത്. പോലീസുമായി പ്രതിഷേധക്കാർ ചെറിയൊരു സംഘർഷത്തിലാണെന്ന് തോന്നുന്നു. യഥാർത്ഥത്തിൽ പ്രതിഷേധക്കാർ പിന്തിരിയാൻ തയ്യാറല്ല. രാഹുൽ വിജയൻ ചേരുന്നു നമുക്കൊപ്പം. രാഹുൽ, വിവരങ്ങൾ.
S K N Adimali government ഹൈസ്കൂളിൽ ഇംഗ്ലീഷ് മീഡിയം ഡിവിഷൻ, അതായത് ഒമ്പതാം ക്ലാസിന്റെ ഇംഗ്ലീഷ് മീഡിയം ഡിവിഷൻ മുന്നറിയിപ്പില്ലാതെ നിർത്തി എന്നാരോപിച്ചുകൊണ്ടാണ് ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ ഈ പ്രധാന അധ്യാപികയെ ഉപരോധിക്കുന്നത്, അവരുടെ മുറിയിൽ ഉപരോധിക്കുന്നത്. ഈ രക്ഷിതാക്കളും പ്രതിഷേധവുമായി എത്തിയിട്ടുണ്ട്. ഈ ഇംഗ്ലീഷ് മീഡിയം ഡിവിഷനിൽ ഒൻപത് കുട്ടികളാണ് പഠിച്ചിരുന്നത്. അതിൽ രണ്ട് കുട്ടികൾ ടി സി വാങ്ങിപ്പോയി. പിന്നീട് ഉണ്ടായിരുന്ന മൂന്ന് കുട്ടികൾ സേ പരീക്ഷ എഴുതി പാസ്സായതാണ്. ബാക്കി അഞ്ച് കുട്ടികളാണ് ഈ ക്ലാസ്സിൽ പഠിക്കേണ്ടത്. ഈ കുട്ടികളെ വെച്ചുകൊണ്ട് ആ ഡിവിഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം ഈ അധ്യാപിക ഈ രക്ഷിതാക്കളെ വിളിച്ച് അറിയിച്ചിരുന്നു. അതിലുള്ള പ്രതിഷേധമാണിത്. കാരണം ഒൻപതാം ക്ലാസ്സിൽ മാത്രം എഴുപത്തി ഒന്ന് കുട്ടികൾ മലയാളം ഡിവിഷനിൽ പഠിക്കുന്നുണ്ട്. മലയാളം ഡിവിഷനിൽ അഡ്മിഷൻ എടുത്തത് ഒൻപത് എഴുപത്തി ഒന്ന് കുട്ടികളാണ്. പക്ഷേ നിലവിൽ സർക്കാർ അനുവദിച്ചിരിക്കുന്നത് രണ്ട് ഡിവിഷൻ മാത്രം. ഈ എഴുപത്തി ഒന്ന് കുട്ടികളെ മാത്രം ഒരു ഡിവിഷനിൽ ഇരുത്തി പഠിപ്പിക്കാൻ കഴിയില്ല. ബാക്കി അഞ്ചു പേർക്ക് വേണ്ടിയാണ് ഇംഗ്ലീഷ് മീഡിയം ഡിവിഷൻ പ്രവർത്തിക്കുന്നത്. ഈ എഴുപത്തി ഒന്ന് കുട്ടികളെ രണ്ട് ഡിവിഷനാക്കി പഠിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇംഗ്ലീഷ് മീഡിയം നിർത്താൻ വേണ്ടിയുള്ള ഒരു ആലോചന ഈ സ്കൂൾ നടത്തുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും അത് അനുവദിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇംഗ്ലീഷ് മീഡിയം ഡിവിഷൻ നിർത്തലാക്കാൻ കഴിയില്ല, അത് തുടർന്ന് പോയേ പറ്റൂ എന്നുള്ളതാണ് പ്രധാനമായും ഈ പ്രതിഷേധക്കാർ പറയുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധവും അതുപോലെ തന്നെ എസ് എഫ് ഐ പ്രവർത്തകരും ഇവിടെ എത്തിയിട്ടുണ്ട്. പോലീസും ഈ സംഭവ സ്ഥലത്തുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അധ്യാപികയെ ഉപരോധിക്കുകയാണ്. ഈ ഡിവിഷൻ നിർത്തലാക്കുന്ന കാര്യം ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഇവർ പ്രധാനമായും പറയുന്നത്. ഒരു ഘട്ടത്തിൽ ഈ എസ് എഫ് ഐ പ്രവർത്തകരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും നേർക്കുനേർ വരുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. കാരണം ഈ അധ്യാപികയെ ഉപരോധിക്കുന്നത് ശരിയായ രീതിയല്ല, അങ്ങനെയല്ല ഈ പ്രതിഷേധം പരി ഈ പ്രശ്നം പരിഹരിക്കേണ്ടത് എന്നായിരുന്നു എസ് എഫ് ഐക്കാരുടെ വാദം. അതിൽ ചെറിയ തർക്കം അങ്ങോട്ടും ഇങ്ങോട്ടും എസ് എഫ് ഐ പ്രവർത്തകരും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ ഉണ്ടായിരുന്നു. അതിനിടയിലാണ് അടിമാലി പോലീസ് സ്ഥലത്തെത്തുകയും അവരെ അനുനയിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തുകയും ചെയ്യുന്നത്. പക്ഷേ അത് പ്രയോജനപ്പെടുമോ എന്നുള്ളത് ആ കണ്ടു തന്നെ അറിയേണ്ടതാണ്. വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. ഈ ഡിവിഷൻ ഒരു കാരണവശാലും നിർത്തലാക്കാൻ കഴിയില്ല. അഞ്ചു കുട്ടികളെങ്കിൽ അഞ്ചു കുട്ടികൾ അവരെ ഇരുത്തി പഠിപ്പിക്കുക തന്നെ വേണം. മലയാളം ഡിവിഷനിലേക്ക് ഇവരെ മാറ്റാൻ കഴിയില്ല എന്നുള്ളതാണ്. പിന്നീട് പ്രധാനമായും പറയേണ്ട കാര്യം ഈ രക്ഷിതാക്കളുടെ ഒരു വാദം കൂടിയുണ്ട്. ഈ കഴിഞ്ഞ മുപ്പതാം തീയതി മാത്രമാണ് ഈ ഡിവിഷൻ നിർത്തലാക്കുന്ന കാര്യം ഈ പ്രധാന അധ്യാപിക ഈ രക്ഷിതാക്കളെ വിളിച്ചറിയിക്കുന്നത്. നേരത്തെ ഒരു രണ്ടാഴ്ച മുമ്പെങ്കിലും വിളിച്ചറിയിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ പ്രശ്നം പരിഹരിച്ചു പോയേനെ. മറ്റേതെങ്കിലും ഒരു സ്കൂളിലേക്ക് ഇവരെ മാറ്റാമായിരുന്നു. ഇവർക്ക് ഇംഗ്ലീഷ് മീഡിയത്തിൽ തന്നെ പഠിക്കണം, മലയാളം മീഡിയം സ്കൂളിൽ പഠിക്കേണ്ട യാതൊരു ആവശ്യവും അവർക്കില്ല. ഇംഗ്ലീഷ് മീഡിയം ഇംഗ്ലീഷ് ഡിവിഷനിൽ തന്നെ പഠിക്കണം എന്നുള്ളതാണ് പറയുന്നത്. ഈ നേരത്തെ ഈ ഒരു വിഷയം അറിയിക്കുകയായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ടേനെ എന്നുള്ള കാര്യം കൂടി രക്ഷിതാക്കൾ പറയുന്നുണ്ട്. അതിനിടെ ഈ ക്ലാസ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് മാത്രം വന്ന് ഇത്തരമൊരു ആ, ഈ ഡിവിഷൻ നിർത്തലാക്കുന്നു എന്ന് പറയുമ്പോൾ അതുണ്ടാക്കുന്ന ആ ബുദ്ധിമുട്ട് ചില്ലറയല്ല എന്നുള്ളതാണ് രക്ഷിതാക്കൾ പറയുന്നത്. അതുകൊണ്ടാണ് ഈ ആ, ഈ ആ, യൂത്ത് കോൺഗ്രസിന്റെ അടക്കം ആ, പ്രതിഷേധക്കാർ ആ, അല്ലെങ്കിൽ ആ, ഈ ആ, പ്രിൻസ് ഈ എച്ച് എമ്മിനെ ഉപരോധിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് പോവുകയും ചെയ്തിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന രണ്ട് വിഭാഗം, അതായത് എസ് എഫ് ഐ പ്രവർത്തകരും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആ, വാക്കുതർക്കത്തിലാണ്. കാരണം ആ, ഈ അനാവശ്യമായിട്ടുള്ള ഉപരോധം ഒഴിവാക്കണമെന്ന് എസ് എഫ് ഐ പ്രവർത്തകർ അത് അനുവദിക്കില്ല. ഈ ഡിവിഷൻ നിർത്തലാക്കിയ തീരുമാനം പിൻവലിക്കുന്നത് വരെ പ്രതിഷേധം തുടരുമെന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. അങ്ങനെയാണ് നിലവിൽ ഈ പ്രതിഷേധം ഇവിടെ നടക്കുന്നത്. പോലീസ് എത്തിയിട്ടുണ്ട്, അനുനയിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ അതൊന്നും ആ ഫലം കാണുന്നില്ല ആ, എന്നുള്ളതാണ്.
അടിമാലി ഗവൺമെൻറ് ഹൈസ്കൂളിൽ നടക്കുന്ന പ്രതിഷേധത്തിന്റെ ദൃശ്യമാണ് പ്രേക്ഷകർ കണ്ടത്. അവിടെ ഇംഗ്ലീഷ് ആ, ഡിവിഷൻ പെട്ടെന്ന് അവസാനിപ്പിച്ചതാണ് ഇവരെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ആ, പ്രധാന അധ്യാപിക അവരെ ആ, ആ, തടഞ്ഞു വെച്ചിരിക്കുകയാണ് ആ, എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നമ്മൾ കണ്ടതാണ് ആ ദൃശ്യം.